നിന്നിലേക്ക്. ജോർജ് കോശി പറഞ്ഞതും കിച്ചന്റെ ശ്വാസം ഉയർന്നു പൊങ്ങി. കണ്ണുകൾ നാലുപാടും പാഞ്ഞു. അതിനങ്കിളെ, ലച്ചു ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ആന ഇറങ്ങും മുൻപല്ലേ അവൻ ഇങ്ങോട്ട് വന്നത്? ബൈക്ക് വെച്ചിട്ട് അത് കാണാൻ പോയെന്ന് വല്ലതും പറഞ്ഞാ പോരെ? അമ്പാടി ഉറക്കെ ചോദിച്ചതും സതീഷ് അവനൊപ്പം അത് ശരിവെച്ചുകൊണ്ട് തലയിളക്കി. അതൊക്കെ നല്ല ഐഡിയ ആണ് മോനെ. പക്ഷേ ഇതിനിടയിൽ പിടിവിട്ടുപോയ ഒരു കാര്യമുണ്ട്. ആ കുഞ്ഞിന് സംഭവിച്ച അപകടം. ജോർജ് കോശി പറയുമ്പോൾ കിച്ചൻ കണ്ണൊന്നുയർത്തി. ആ കുഞ്ഞ് എങ്ങനെ അപകടത്തിൽപ്പെട്ടു? അതിനു പിന്നിൽ ഹർഷനാണോ? ആ വൈരാഗ്യത്തിന് ആരെങ്കിലും അവനെ മനഃപൂർവ്വം അപകടപ്പെടുത്തിയതാണോ? അല്ലെങ്കിൽ എങ്ങനെ ഇവിടെത്തി? അതിനു പിന്നിലുള്ള ചേതോവികാരം എന്താണ്? ഈ വക ചോദ്യങ്ങളെല്ലാം വരും. കാരണം രണ്ടും ഒരു വീട്ടിൽ ഏകദേശം മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ നടന്നിട്ടുള്ള അപകടങ്ങളാണ്. അതിന് തെളിവായിട്ടാണ് എമർജൻസി എക്സിറ്റിൽ not ചെയ്തിരിക്കുന്നത്. മേലേപ്പാട്ടെ കുട്ടിയെ വെള്ളത്തിൽ കുളത്തിൽ വീണുണ്ടായ അപകടം മൂലം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്ന്. അതിനു പിന്നാലെ മേലേപ്പാട്ട് എത്തിച്ചേർന്ന ബന്ധുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ സ്വാഭാവികമാവും സംശയത്തിൻ്റെ നിഴൽ വരും. അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകും. അതിനു മുൻപ് എന്തെങ്കിലും ചെയ്യണം. അതിനാദ്യം അറിയേണ്ടത് അവൻ ചത്തോ ഇല്ലയോ എന്നാണ്. ജോർജ് കോശി നെറ്റിയിൽ കൈതിരുമുമ്പോൾ സതീഷ് കിച്ചൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. പോലീസ് ബുദ്ധി അല്ലേടോ? എങ്ങനെയൊക്കെ ചോദ്യം തിരിച്ചും മറിച്ചും വരാം എന്നൊക്കെ എനിക്കറിയാം. കേസ് എങ്ങോട്ട് പോകുമെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഈ ആക്സിഡൻറ്റ് കമ്മീഷണർ ഓൾറെഡി സുധിയുടെ അപകടത്തിന് പിന്നാലെയുണ്ട്. അയാൾക്കെന്തോ ഒരു പ്രത്യേക താല്പര്യം പോലെയാണ് തുടക്കം. ആദ്യത്തെ പോസ്റ്റിങ്ങും ആദ്യത്തെ കേസും ആയതുകൊണ്ടാവും. അതുകൊണ്ട് ആളാവാൻ എന്തെങ്കിലും അവസരം കിട്ടിയാൽ അത് കളയില്ല. പ്രായമതല്ലേ. ജോർജ് കോശി അല്പം മുൻപോട്ട് വന്നു. ഹർഷനെപ്പറ്റി എന്തെങ്കിലും ഒരു തുമ്പ് അയാൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കളി മാറും. അതുകൊണ്ടാണ് നിന്നോട് തൽക്കാലം അവനെ ഒന്നും ചെയ്യരുതെന്ന് താക്കീത് തന്നത്. അയാൾ ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് കിച്ചനെ നോക്കി. സംശയത്തിൻ്റെ നിഴൽ ലക്ഷ്മിയിലേക്ക് മാത്രം എത്തിപ്പെടാം. കാരണം പോലീസിൻ്റെ റെക്കോർഡ് പ്രകാരം ഹോസ്പിറ്റലിൽ പോയ നിങ്ങൾ തിരിച്ചു വന്നിട്ടില്ല. ഇനി അഥവാ നിങ്ങൾ തിരിച്ചു വന്നു എന്നതിന് തെളിവ് കിട്ടിയാൽ ചോദ്യം ഞങ്ങളിലേക്ക് നീളും. എന്തിനു വേണ്ടിയാ ഞങ്ങളത് ഓപ്പൺ ചെയ്തത് എന്നാകും. അതോടറിയാലോ കിച്ചാ, എല്ലാവരും പെടും. ജോർജ് കോശി പറഞ്ഞതും സതീഷ് ആ ബുള്ളറ്റിലേക്ക് തളർന്നതുപോലെ ഇരുന്നു.
സാറേ, കുറച്ചു മുൻപേ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞതല്ലേ കുറ്റം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണെന്ന്. ഇവനോട് ഞാനത് പറഞ്ഞതാ. എനിക്ക് കൊല്ലാൻ കൈവിറച്ചാലും നീ അത് ചെയ്തോ, കുറ്റം ഞാൻ ഏറ്റെടുത്തോളാന്ന്. സതീഷ് തലവെട്ടിക്കുമ്പോൾ കിച്ചൻ അവൻ്റെ തോളിൽ മുറുക്കെ പിടിച്ചു. നീ പേടിക്കണ്ട കുഞ്ഞെ, നിരപരാധിയായ ലച്ചുവിനെയോ നിങ്ങളെയോ ആരെയും പോലീസ് പിടിക്കില്ല. പിടിക്കുവാണെങ്കിൽ എന്നെ പിടിച്ചോട്ടെ, അത് മതി. സാർ എന്നെ അറസ്റ്റ് ചെയ്തോ? സതീഷ് അയാൾക്ക് മുൻപിലേക്ക് രണ്ട് കൈയും നീട്ടിയതും ജോർജ് കോശി ഉറക്കെ ചിരിച്ചു. എൻ്റെ പൊന്ന് സതീഷേ, ആന അവനെ ചവിട്ടിക്കൊന്നാൽ ആനയ്ക്ക് പകരം തന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? റെക്കോർഡ് പ്രകാരം നിങ്ങൾ ഇപ്പോൾ ഇവിടെയല്ല, അടിവാരത്താണ്. നിങ്ങൾ മാത്രമല്ല, റഷീദ്, സരയു, അമ്മമാർ, അങ്ങനെ ആരും തന്നെ ഇവിടില്ല. ഉണ്ടായിരുന്നത് ലക്ഷ്മി സുധിയും മാത്രം. അതുകൊണ്ടാണ് പറഞ്ഞത് ലക്ഷ്മിയെ ചോദ്യം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്ന്. അമിത ബുദ്ധി കാണിച്ചാൽ ആദ്യം തന്നെ എല്ലാവരും കുടുങ്ങും. തൽക്കാലം ഞങ്ങളങ്ങോട്ട് ചെല്ലട്ടെ. റോഡ് ഓപ്പണാക്കി കൊടുക്കണം. പിന്നെ പിന്നെ ഫോറസ്റ്റുകാരുടെ ഒപ്പം സെർച്ചിങ്ങിന് പോകണം. ഏകദേശം പത്തിരുപത് കിലോമീറ്ററോളം കൊമ്പൻ വിലസിയെന്നാണ് ഇൻഫർമേഷൻ. ആ വഴി മുഴുവനൊന്ന് കയറിയിട്ട് വരാം. ആ നായിൻ്റെ മോൻ്റെ ബോഡി കിട്ടിയാൽ ഞാൻ പറയുന്ന പോലെ അനുസരിച്ചോണമല്ല, കേട്ടല്ലോ? പ്രസാദേ, വണ്ടിയെടുക്ക്. ജോർജ് കോശി നേരിയ ശാസനയും അതിനൊപ്പം സ്നേഹം നിറച്ച ചിരിയോടെ ജീപ്പിൽ കയറി പോകുമ്പോൾ കിച്ചൻ കണ്ണൊന്നടച്ച് നെറ്റിയിൽ വിരൽ വെച്ചു. വലത് കൈയിളക്കി എന്തോ പറയാൻ ശ്രമിക്കുന്ന സുധിയുടെ അടുത്തേക്കിരുന്നു കിച്ചൻ. കുറച്ചു മുൻപ് പോലീസ് വന്നിരുന്നുവെന്ന് ഞാൻ സുധിയേട്ടനോട് പറഞ്ഞു കിച്ചേട്ടാ. അതെന്തിനാണെന്നാ ചോദിക്കുന്നേ? സുധിയുടെ വായും മുഖവും ടവൽ കൊണ്ട് തുടച്ച് കഞ്ഞിപ്പാത്രം കയ്യിലെടുത്ത് ലക്ഷ്മി. ആ അതോ, അത് നമ്മുടെ പ്രസാദേട്ടനും ജോർജ് കോശി സാറുവാ. ഹർഷനാ കാട്ടിലേക്കല്ലേ ഓടിപ്പോയത്, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വന്നതാ. കൊമ്പൻ തിരിച്ച് കാട് കയറി, ഇനി അവൻ്റെ കാര്യം അറിയണം. ചാകട്ടെ അല്ലേ സുധി, എൻ്റെ കാത്തു ചേച്ചിയെ കൊന്നവനല്ലേ? കിച്ചണിൽ നിന്നും ആ വാക്ക് കേട്ടതും മുൻപോട്ട് പോയ ലച്ചു ഒരു നിമിഷം നിന്നു. കിച്ചേട്ടാ. ശ്വാസം അടക്കി പിടിച്ചവൾ തിരിഞ്ഞു നോക്കുമ്പോൾ കിച്ചൻ സുധിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. നമ്മളെ എല്ലാവരെയും പറ്റിക്കുകയായിരുന്നവൻ. അറിയാൻ വൈകിപ്പോയി. എല്ലാം അറിഞ്ഞിട്ടും ഒന്നും പുറത്തു പറയാൻ കഴിയാതെ വെന്തുരുകുമല്ലായിരുന്നു എൻ്റെ സുധി. കിച്ചൻ്റെ കൈ മുറുകുന്നതനുസരിച്ച് സുധി കണ്ണുകൾ ഇറുക്കി അടയ്ക്കുമ്പോൾ ആ കണ്ണിൽ നിന്നും കണ്ണുനീർ ഇരുവശത്തെയും ചെന്നിയിൽ കൂടി താഴേക്കൊഴുകി. സുധിയേട്ടനറിയാമോ ഇതൊക്കെ? ലച്ചുവിൻ്റെ കണ്ണുകൾ തിളങ്ങുമ്പോൾ കിച്ചൻ മെല്ലെ ചിരിച്ചു.
എൻ്റെ ലച്ചു. സുധിക്ക് മിണ്ടാൻ കഴിയില്ലെങ്കിലും പ്രതികരിക്കാൻ കഴിയില്ലെങ്കിലും അവൻ്റെ മനസ്സ് എനിക്കല്ലാതെ ആർക്കാണ് അറിയാൻ കഴിയുന്നത്? ഈ കണ്ണിൽ നിന്നും പലതും വായിച്ചെടുത്തതുകൊണ്ടാണ് ഹർഷനിലേക്കുള്ള എൻ്റെ ആദ്യത്തെ യാത്ര തുടങ്ങുന്നത് തന്നെ. അല്ലടാ? കിച്ചൻ പതിയെ സുധിയുടെ മുടിയിൽ തലോടി. എടാ കിച്ച, പ്രസാദ് വിളിച്ചു. ആ നിമിഷം ഫോണും കയ്യിൽ പിടിച്ചെന്നു പുറത്തുനിന്നും സതീഷ് അണച്ചുകൊണ്ട് ഓടി വരുമ്പോൾ കിച്ചൻ ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. എന്നിട്ട്? കിച്ചൻ്റെ കണ്ണിൽ ആകാംക്ഷയോ ഭയമോ എന്തൊക്കെയോ നിറയുമ്പോൾ സതീഷ് ശ്വാസമടക്കി ഉമിനീർ ആയത്തിലിറക്കി. എടാ, അത് ഇതുവരെ ബോഡിയൊന്നും കിട്ടിയിട്ടില്ലെന്ന്. ഏ, പിന്നെ പിന്നെ അവനെവിടെ പോയി? കിച്ചൻ്റെ കണ്ണുകൾ നാലുപാടും പായുമ്പോൾ ലച്ചു ഭയത്തോടെ സാരിത്തുമ്പിൽ ചുറ്റിപ്പിടിച്ചു. ആ, എനിക്കറിയില്ല കുഞ്ഞെ. പ്രസാദ് ചോദിക്കുന്നത് അങ്ങോട്ട് തന്നെയല്ലേ അവൻ ഓടിക്കയറിയതെന്നാണ്. ഇതിപ്പോ ഒന്നും മനസ്സിലാവുന്നില്ല. ഓർമ്മ വെച്ച കാലം മുതൽ അടിവാരത്ത് കൊമ്പനിറങ്ങിയാൽ മുൻപിൽപ്പെട്ടവരൊന്നും ജീവനോടെ തിരിച്ചു വന്നിട്ടില്ല. ഇതിപ്പോ മുൻപിലോട്ട് ഓടിപ്പോയവൻ അവൻ എങ്ങോട്ടാണ് ആവിയായി പോയത്? അവൻ ചാവുന്നതിനേക്കാൾ ടെൻഷനാണല്ലോ ചത്തില്ലെന്നറിഞ്ഞത്. സതീഷ് പല്ലൊന്ന് കടിച്ചുകൊണ്ട് നെഞ്ചമർത്തി തിരുമി. ശരിക്കും നോക്കിയിട്ടാണോ സതീഷേട്ടാ പോലീസുകാർ പറഞ്ഞത്? ചിത്ര അകത്തേക്ക് കയറുമ്പോൾ സതീഷ് നഖം കടിച്ചുകൊണ്ട് ഏണിൽ കൈകുത്തി അവളെ നോക്കി. നിങ്ങൾ പേടിക്കണ്ടെന്നേ, പണ്ട് നമ്മുടെ തെക്കേലെ സുമതിയക്കയുടെ അനിയനെ കിട്ടിയത് മൂന്നിൻ്റെ അന്നാ. സതീഷേട്ടൻ അന്ന് ദുബായിലാണ്, ഓർക്കുന്നുണ്ടോ? ആ ചെറുക്കനിപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ കിച്ചൻ്റെ പ്രായം കാണും. ഉം, എന്നേക്കാൾ രണ്ട് ഗ്ലാസ് ഇളയതാ. കിച്ചൻ തല വെട്ടിച്ചുകൊണ്ട് പറയുമ്പോൾ സതീഷ് പതുക്കെ ചിത്രയുടെ കയ്യിൽ പിടിച്ചു. എൻ്റെ സതീഷേട്ടാ, അന്നും ഇതുപോലൊന്നും ഇല്ലെന്ന് പറഞ്ഞിറങ്ങിയതാ പോലീസ്. നാലിൻ്റെ അന്ന് തേനെടുക്കാൻ പോയ പിള്ളേർ നാറ്റം കൊണ്ടങ്ങോട്ട് അടുക്കാൻ പറ്റാതെ തിരിച്ചു വന്നപ്പോഴാണ് വീണ്ടും എല്ലാവരും ചേർന്ന് തിരച്ചിൽ നടത്തിയത്. ഏതോ മരത്തിൽ തൂങ്ങിക്കിടക്കുമായിരുന്നു. കൊമ്പൻ തൂക്കി താഴേക്കെറിഞ്ഞതാ. മരത്തിൻ്റെ ചില്ലയിൽ നിന്ന് ഓരോ ഭാഗങ്ങൾ അഴുകി താഴേക്ക് വീണ് തുടങ്ങിയിരുന്നു. എങ്കിൽ ഹർഷന്റെ ബോഡി അതളിഞ്ഞു പോകാനേ ഇമ്മിണി പൊളിക്കും, അമ്മാതിരി തടിയല്ലേ, അമ്പാടി പറഞ്ഞതും മാർക്കോ ചെറിയ ഭയത്തോടെ അവനെ നോക്കി. മതി ചിത്രേ, കൊച്ചു നിൽക്കുന്നു, ഇനി ഇതോർത്ത് രാത്രി കിടന്നുറങ്ങില്ലത്. പറയുമ്പോഴും സതീഷിൻ്റെ കണ്ണുകളിൽ നേരിയ ഭയവും ആശങ്കയും നിറഞ്ഞു. ആ, എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ചിത്രേ, നീ കുറച്ച് കട്ടൻ ചായ ഇട്. പറഞ്ഞുകൊണ്ട് സതീഷ് പുറത്തേക്കിറങ്ങുമ്പോൾ കിച്ചൻ സുധിയുടെ കയ്യിൽ മുറുക്കെ തന്നെ പിടിച്ചു. സതീഷേട്ടാ, ഞാനിത് പോയി നോക്കട്ടെ, ഇവിടെ നിന്നിട്ടൊരു സമാധാനമില്ല.
പുറത്തെ പടിയിലിരുന്ന് ചൂടുചായ ഊതി കുടിക്കുന്നവൻ്റെ തോളിൽ ഒന്ന് പിടിച്ചു കിച്ചൻ. അത് ഞാനും ആലോചിക്കാതിരുന്നില്ലടാ. പക്ഷെ നമ്മളിപ്പോൾ അങ്ങോട്ട് ചെന്നാൽ ശരിയാവോ? സതീഷ് പുരുകുയർത്തി. ശരിയും തെറ്റും ഒന്നും എനിക്കിപ്പോൾ അറിയില്ല സതീഷേട്ടാ. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ആരെങ്കിലും കൊന്നോ? എൻ്റെ കാത്തു ചേച്ചിയെ കൊന്നവനെ പോലും ഈ കൈകൊണ്ട് കൊല്ലാൻ തുനിഞ്ഞില്ല. കൈ വിറച്ചതുകൊണ്ടല്ലേ? കൈ വിറച്ചതുകൊണ്ടല്ല, എന്നെ കാത്തിരിക്കുന്നവരെ മറന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ തോന്നിയില്ല. കിച്ചൻ ശ്വാസം എടുത്തു വിട്ടു. എന്നാലൊരു കാര്യം ചെയ്യാം, ഞാൻ പോയി നോക്കാം. നീയും അമ്പാടി ഇവിടെ നിൽക്ക്. പിള്ളേരെ തനിച്ചാക്കി നീ പോയാൽ ശരിയാവില്ല. ഒന്നാമത് അവൻ ചത്തോ ഇല്ലയോന്നറിയില്ല. അവനെങ്ങാനും ഇങ്ങോട്ട് കയറി വന്നാലോ? അവസാനത്തുള്ളി ചായയും വലിച്ചു കുടിച്ചുകൊണ്ട് അമ്പാടിയെ നോക്കിയവൻ, എടാ നീ അകത്തുപോയി കിച്ചൻ്റെ വണ്ടിയുടെ ചാവിയും എടുക്ക്. സതീഷ് മുണ്ട് മുറുക്കി കുത്തി റെഡിയാകുമ്പോഴേക്കും അമ്പാടി ചാവിയുമായി വന്നു കഴിഞ്ഞിരുന്നു. മാമ സൂക്ഷിച്ച്, ഒരു മകൻ്റെ കരുതലോടെ അവൻ പറയുമ്പോൾ ആ കവളിൽ തട്ടി സതീഷ് വണ്ടി മുൻപോട്ടെടുത്തു. അടിവാരത്തിലെ റോഡിലേക്ക് കടന്നതും കണ്ടു ഫോറസ്റ്റ് റേഞ്ചർ ഓഫീസറോട് സംസാരിക്കുന്ന ജോർജ് കോശി കിച്ചൻ്റെ ബുള്ളറ്റ് ഒതുക്കി. സതീഷ് ചുറ്റുമൊന്ന് നോക്കി. പോലീസുകാർക്കിടയിൽ നിന്ന് റെക്കോർഡിൽ എന്തൊക്കെയോ കുത്തിക്കുറിക്കുന്ന പ്രസാദിനെ കണ്ടതും ശ്വാസം ഒന്നെടുത്തു വിട്ടവൻ, പ്രസാദേ ഓടി അടുത്തേക്ക് വരുമ്പോൾ പ്രസാദും അവൻ്റെ അടുത്തേക്ക് വന്നു. സതീഷേ, താനെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ? ശാസനയോടെ നോക്കിയതും സതീഷ് നെറ്റിയൊന്ന് തിരുമ്മി. അവിടെ ഇരുന്നിട്ടൊരു സമാധാനം ഇല്ലടാ, പിള്ളേർക്കും അതുപോലെ തന്നെ. അതാ ഞാനിങ്ങോട്ട് വന്നേ. സതീഷേ, തിരച്ചിൽ നിർത്താൻ റേഞ്ചർ ഓഫീസർ ഓർഡർ കൊടുത്തു. ജോർജ് കോശി സാർ ഒന്നുകൂടെ സംസാരിക്കുന്നുണ്ട്. എന്താ സാർ ഉദ്ദേശിക്കുന്നതെന്നറിയില്ല. പ്രസാദ് പറഞ്ഞതും ജോർജ് കോശി സതീഷിനെ അടുത്തേക്ക് വിളിച്ചു. പ്രസാദ് അവനെയും കൂട്ടി അയാൾക്കടുത്തേക്ക് നടക്കുമ്പോൾ സതീഷിൻ്റെ കണ്ണുകളിൽ ആശങ്ക മുറ്റി നിന്നു. സാർ, ഇയാളുടെ ബന്ധുവാണ് ആ ചെറുക്കൻ. സതീഷ് അടുത്തു വന്നതും ജോർജ് കോശി റേഞ്ചർ ഓഫീസറോട് പറയുന്നത് കേട്ട് അവൻ കണ്ണുമിഴിക്കുമ്പോൾ ജോർജ് കോശി അയാൾ കാണാതെ സതീഷിനെ കണ്ണുകൊണ്ട് നിർദ്ദേശം നൽകി. രാവിലെ ഇവരുടെ വീട്ടിലെ കുട്ടി കുളത്തിൽ വീണു. അതിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോഴാ അടുത്ത കുരിശ്. വീട്ടിൽ വിരുന്നു വന്ന ചെറുക്കൻ ആന ഇറങ്ങിയെന്ന് കേട്ടതും അന്നേരം അവിടുന്ന് പോയതാ. നേരം കുറേയായിട്ടും കാണാതെ വന്നപ്പോൾ വീട്ടിലെ സ്ത്രീകളാരോ വിളിച്ചു പറഞ്ഞതും ഇവർ ഹോസ്പിറ്റലിൽ നിന്ന് ഓടി വന്നു. ഞാൻ റോഡ് ക്ലോസ് ചെയ്യാൻ പോകുമ്പോഴാണ് സംഭവം. ചെറുക്കൻ അവിടെങ്ങാനും പോയി കാണും നോക്കെന്ന് പറഞ്ഞ് കയറ്റി വിട്ടതാ.
ജോർജ് കോശി പറഞ്ഞു തീരുമ്പോൾ സതീഷിൻ്റെ ചുണ്ടിൽ ആരും കാണാതെ നേരിയ ചിരി വിടരുമ്പോൾ കോശിയും അവനെ കണ്ണടച്ച് കാണിച്ചു. കോശി സാറേ, നിലവിൽ കൊമ്പനിറങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് മനുഷ്യൻ്റെ ബോഡി കിട്ടിയിട്ടില്ല. രണ്ട് മൂന്ന് കാട്ടുപന്നികളെ മാത്രമേ ഇപ്രാവശ്യം അറ്റാക്ക് ചെയ്തിട്ടുള്ളൂ. അല്ല സാറേ, ഒന്നുകൂടി നോക്ക്. ഞങ്ങളുടെ കൊച്ചിനെ കാണാതായിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞല്ലേ. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോനാ. അമ്മ ഗുരുവായൂർ പോയതുകൊണ്ട് അപ്പച്ചിയുടെ വീട്ടിലേക്ക് വന്നതാ. അതവൻ്റെ അച്ഛനോട് ഞങ്ങൾ എന്ത് സമാധാനം പറയും? സതീഷ് കണ്ണു തുടയ്ക്കുന്നത് കണ്ടതും പ്രസാദ് അറിയാതെ തന്നിൽ വന്ന ചിരി മെല്ലെ ഒതുക്കി. എടോ, താൻ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ, പത്ത് മുപ്പത് വയസ്സോളം ഇല്ലേ. അബദ്ധമൊന്നും കാണിക്കില്ല. ചെറുക്കൻ ഇവിടെ എവിടെയെങ്കിലും കാണും. റേഞ്ചർ ഓഫീസർ സതീഷിൻ്റെ തോളിൽ മെല്ലെ തട്ടി. അതാ സാറേ പ്രശ്നം. മുപ്പത് വയസ്സുണ്ടെങ്കിലും ബുദ്ധിയില്ലാത്ത ചെറുക്കനാ. അവൻ്റെ അച്ഛനെ പോലെ അവനും ഒറ്റ ബുദ്ധിയാ. കൊമ്പനെ മെരുക്കാമെന്നും എല്ലാം പറഞ്ഞ് അകത്തോട്ട് കയറിയോന്ന് ആർക്കറിയാം. സാർ ഒന്നുകൂടെ നോക്ക്, കിട്ടിയില്ലെങ്കിൽ വേണ്ട, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി. സതീഷ് കെഞ്ചുന്നത് പോലെ കാണിച്ചതും അയാൾ മീശ ഒന്ന് കടിച്ചു. ഇത് വലിയ ശല്യമായല്ലോ. ഇവിടുത്തെ കുരിശുകൾ പോരാഞ്ഞിട്ടാണോ ഒരുത്തൻ വണ്ടി പിടിച്ചു വന്ന് കൊമ്പൻ്റെ മുമ്പിൽ ചാടിയത്? റേഞ്ചർ ഓഫീസർ റെസ്റ്റ് എടുക്കുന്ന ഫോറസ്റ്റ് സ്റ്റാഫിന് നേരെ തിരിഞ്ഞു. ആ എടോ, ഒന്നുകൂടെ പോയി നോക്ക്. ആ ഊരിലെ പിള്ളേരെ കൂടി വിളിക്ക്. എവിടെയെങ്കിലും പേടിച്ചിരിപ്പുണ്ടെങ്കിൽ ആ പിള്ളേർക്ക് സ്ഥലമൊക്കെ കൃത്യമായി പറയാൻ കഴിയും. ഓഫീസർ നിർദ്ദേശം കൊടുക്കുമ്പോൾ സ്റ്റാഫുകൾ മലയിറങ്ങാനുള്ള വടവും കൊണ്ട് വീണ്ടും അകത്തേക്ക് കയറി. സതീഷേ, അങ്ങേര് പറഞ്ഞ പോലെ എവിടെയെങ്കിലും അവൻ പേടിച്ചിരിപ്പുണ്ടെങ്കിൽ അവനെ ഞാൻ കസ്റ്റഡിയിലെടുക്കും. ജോർജ് കോശി പറഞ്ഞതും സതീഷ് മുഖം വെട്ടിച്ചു. എടോ, തനിക്ക് മൂന്ന് പെമ്പിള്ളേരല്ലേ, അതുങ്ങളുടെ ഭാവി നോക്കണ്ടേ? അത് പോട്ടെ, ആ ചെറുക്കൻ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ കുടുംബത്തിൽ വേറെ ആണുങ്ങളില്ല. ഒരെണ്ണാണെങ്കിൽ ഒന്ന് അനങ്ങാൻ പോലും വയ്യാതെ കിടക്കുന്നു. പിന്നെ ഇതുപോലെയുള്ളവന്മാർ കയറി നിരങ്ങും. ജോർജ് കോശി സതീഷിൻ്റെ തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട് വാക്കുകൾ തുടർന്നു. താനൊക്കെ ജയിലിൽ പോയാ നഷ്ടം നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പറഞ്ഞതാ. പിന്നെ താൻ പേടിക്കണ്ട, കസ്റ്റഡിയിലെടുത്താൽ പുറം ലോകം കാണിക്കാതെ നോക്കുന്ന കാര്യം ഞാനേറ്റു. ജോർജ് കോശിയുടെ കണ്ണുകൾ നാല് പാടും പായുമ്പോൾ ആ കയ്യിൽ പതുക്കെ പിടിച്ച സതീഷ്, തെളിവുകളല്ലേ സതീഷേ നമ്മുടെ കയ്യിലുള്ളത്? പിന്നെ ലക്ഷ്മിയുടെ മൊഴിയും. അവൻ ചത്താൽ ആ മൊഴിയാണ് നമ്മുടെ പിടിവള്ളി. ജോർജ് കോശി പറഞ്ഞതും സതീഷ് പുരികുയർത്തി. സാറ് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ചെറിയ കള്ളം, ആർക്കും ദ്രോഹം വരാത്ത ഒരു കള്ളം. സാറ് പറഞ്ഞാൽ മതി ലച്ചു എന്താ ചെയ്യേണ്ടതെന്ന്.
സതീഷ് ആത്മവിശ്വാസത്തോടെ അയാളെ നോക്കി. എടോ, കുറച്ചു മുൻപ് ആ റേഞ്ചറോട് ഞാൻ പറഞ്ഞതാണ് ഇവിടെ നടന്നത്. അതാണ് ലക്ഷ്മിയുടെ മൊഴി. മേലേപ്പാട്ടെ വീട്ടിൽ വിരുന്നിനു വന്ന ബന്ധു, അതാണ് പോലീസുകാർക്ക് മുൻപിൽ ഹർഷൻ. കൃഷ്ണകുമാറും മറ്റു കുടുംബാംഗങ്ങളും ഹോസ്പിറ്റലിൽ പോയതുകൊണ്ട് ശ്രുതിക്കും ലക്ഷ്മിക്കും കൂട്ടിനു വേണ്ടി വന്ന ഹർഷൻ അടിവാരത്ത് ആന ഇറങ്ങിയത് അറിയുന്ന നിമിഷം ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് അത് കാണാൻ കാട്ടുവഴിയിലേക്ക് പോകാനൊരുങ്ങി. ലക്ഷ്മി തടഞ്ഞിട്ടും അയാൾ പോയി. പോലീസിൻ്റെ കുശാഗ്ര ബുദ്ധിയോടെ ജോർജ് കോശി പറയുമ്പോൾ സതീഷിൻ്റെയും പ്രസാദിൻ്റെയും കണ്ണുകളിൽ ആവേശം നിറഞ്ഞു. ഒരുപാട് ആവേശം കൊള്ളാൻ വരട്ടെ. ചോദ്യം എന്നോടും പ്രസാദിനോടും അതുപോലെ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവരോടും വരും. എന്തിനു വേണ്ടിയാണ് ഓപ്പൺ ചെയ്ത് കൊടുത്തത് എന്നുള്ളത്. അതിനുള്ള ഉത്തരം ഞങ്ങൾ കൊടുത്തോളാം. ജോർജ് കോശി പതുക്കെ സതീഷിനെ നോക്കി. അത് സിമ്പിളാണടോ. പാതി വഴി എത്തും മുൻപേ നിങ്ങളറിയുന്നു കൊമ്പനിറങ്ങിയ കാര്യം. മുൻപോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ താമസിക്കൂ എന്നുള്ളത് കൊണ്ട് പോക്ക് ക്യാൻസൽ ചെയ്ത് നിങ്ങൾ വരുമ്പോഴാണ് കുട്ടിക്ക് അപകടം ഉണ്ടാകുന്നത്. കുട്ടിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് ലക്ഷ്മിയുടെ കോൾ വരുന്നത്. ഹർഷൻ എന്ന ബന്ധുവിനെ കാണാനില്ല. ഈ നാട് അത്ര പരിചയമില്ലാത്തവനായതുകൊണ്ട് അവൻ്റെ ജീവൻ രക്ഷാർത്ഥമാണ് നിങ്ങൾ മൂന്നുപേരും തിരിച്ചു വന്നത്. റോഡ് ക്ലോസ് ചെയ്യാൻ പോയാ ഞങ്ങളതിനു വേണ്ടി നിങ്ങളെ സഹായിച്ചു. ആരും മൊഴി മാറ്റാതിരുന്നാൽ ഇത് മതി. വലിയ റിസ്ക് ഇല്ലാതെ കാര്യം നടക്കും. ആരുടെയും ജോലിയും പോകില്ല. ജീവനെ ജീവനോടെ എങ്ങാനും അവനെ കണ്ടുകിട്ടിയാൽ അവൻ്റെ പേട്ടാന്തല നോക്കി ആ റേഞ്ചർ തന്നെ കൊടുത്തോളും. ജോർജ് കോശി പറഞ്ഞു തീരും മുൻപേ ഊരിലെ പിള്ളേരുടെ ശബ്ദം ഉയർന്നു കേട്ടു. സാറേ, രണ്ടുപേരുടെ ബോഡി കിട്ടിയിട്ടുണ്ട്. മുൻപോട്ടവർ ഓടി വരുമ്പോൾ ജോർജ് കോശി പുരുകുയർത്തി. രണ്ടോ? അതേതവനാണോ? അയാൾ സതീഷിനെ നോക്കുമ്പോൾ സതീഷ് മുഖമൊന്ന് ചുളിച്ചു. എനിക്കറിയില്ല, ഞാൻ ഞാനീ നാട്ടുകാരനല്ല. സതീഷ് പതുക്കെ പുറകോട്ട് രണ്ട് സ്റ്റെപ്പ് വെക്കുമ്പോൾ കോശിയും പ്രസാദും മുൻപോട്ടോടി. ആ നിമിഷം അവിടെ തന്നെ നിൽക്കാൻ കഴിയാതെ സതീഷും ഓടിച്ചെല്ലുമ്പോൾ കണ്ടു പോലീസ് സർജൻ രണ്ടുപേരുടെ ബോഡി പരിശോധിക്കുന്നത്. സാർ, ഇതിലൊരാൾക്ക് ജീവനുണ്ട്. ഡോക്ടർ തല ഉയർത്തി നോക്കുമ്പോൾ റേഞ്ചർ സതീഷിനെ അടുത്തേക്ക് വിളിച്ചു. എടോ നോക്കിക്കേ, ഇത് തന്നെയാണോ തൻ്റെ ബന്ധു? അതിപ്പോ എന്ത് ഉറപ്പിൽ എന്തുറപ്പിക്കാനാണ്? ഫിക്സ്. പതുക്കെ പ്രസാദ് കേൾക്കാൻ മാത്രം പാകത്തിന് പറഞ്ഞുകൊണ്ട് സതീഷ് ആയത്തിൽ ശ്വാസമെടുത്തു. അതെ സാറേ, ഇത് ഞങ്ങളുടെ കൊച്ചൻ തന്നെയാ. അയ്യോ, കൊമ്പൻ കുത്തി മലർത്തിയോ കുഞ്ഞിനെ?
ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് സഹിക്കാൻ വയ്യ. ഇതിലും ഭേദം അങ്ങ് കൊല്ലുന്നതാ. സതീഷ് ഏങ്ങലടിക്കുമ്പോൾ ഊരിലെ പിള്ളാരിലൊരുവൻ അവനടുത്തേക്ക് വന്നു. ചേട്ടാ, കൊമ്പൻ കുത്തിയിട്ടില്ല. കുത്തിയില്ലേ? സതീഷ് ആ കിടപ്പ് അടിമുടി നോക്കി. ഇല്ല, തുമ്പിയിലെടുത്ത് എറിഞ്ഞതാ. അതാ പാറയുടെ അപ്പുറമാ ചെന്ന് വീണത്. അതാ മുൻപേ നോക്കിയപ്പോൾ കാണാഞ്ഞത്. പിള്ളേർ പറയുമ്പോൾ സതീഷ് ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് ആ പിള്ളേരെ നോക്കി. സാർ, ഈ ബോഡിക്ക് ഒന്നര ദിവസത്തെ പഴക്കമുണ്ട്. ഇത് വെള്ളത്തിൽ വീണ മര മരണമാണ്. രണ്ടാമത്തെ ബോഡി പരിശോധിച്ച് ഡോക്ടർ പറഞ്ഞതും ഊരിലെ പിള്ളേർ അല്പം മുൻപോട്ട് വന്നു. സാറേ, അതാ പാറപ്പുറത്തിൻ്റെ അപ്പുറത്തെ കുളത്തിൽ പൊങ്ങിക്കിടന്നതാ. അതെങ്ങനെ അവിടെ വീണു? കമ്പിവേലി കെട്ടിയിരുന്നില്ലേ? റേഞ്ചർ സംശയത്തോടെ ആ ബോഡിയിലൊന്ന് നോക്കി. എന്നിട്ട് താഴേക്കിരുന്നു. സാറേ, ഇവിടെയെങ്ങും കണ്ടിട്ടില്ലാത്ത ആളാ. പാറ കാണാൻ കയറിയപ്പോൾ കാലുവഴുതി വീണതാവും. പുറത്തുനിന്നും വരുന്നവന്മാരോട് കമ്പി ചാടി കടക്കരുതെന്ന് പറഞ്ഞാൽ കേക്കില്ല. ചെറുക്കന്മാരിൽ ഒരാൾ പറഞ്ഞതും റേഞ്ചർ തലകുലുക്കി. അതെ, അത് നേരാ. ഓരോ അവന്മാര് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തിക്കയറിയിട്ട് പോന്നോളും. അല്ല, നീയൊക്കെ എങ്ങനെയാണ് താഴെ നിന്നും ആ കുളത്തിൽ ശരീരം കിടക്കുന്നത് കണ്ടത്? കോശി സംശയത്തോടെ ചോദിക്കുമ്പോൾ സതീഷ് ചെവി വട്ടം പിടിച്ചു. അത് സാറേ, പാറയുടെ വശത്ത് വലിയൊരു തേനീച്ചക്കൂടുണ്ട്. എന്നാ പിന്നെ ഈ തക്കത്തിന് അതിങ്ങ് എടുക്കാമെന്ന് കരുതി വലിഞ്ഞു കയറിയതാ. അപ്പോഴാ കണ്ടത്. ചെറുക്കന്മാരിൽ ഒരാൾ അത് പറയുമ്പോൾ കോശി പല്ല് കടിച്ചുകൊണ്ട് അവൻ്റെ ചെവി പിടിച്ചു. കൈവീശിയൊന്ന് തന്നാലുണ്ടല്ലോ, നീയൊക്കെ ആ പാറയുടെ പുറത്തുനിന്ന് വീണാൽ ആ കുരിശ് ഞങ്ങളാ ചുമക്കേണ്ടത്. അല്ലെങ്കിൽ തന്നെ രണ്ടെണ്ണം കിടപ്പുണ്ട്. അതിലൊന്നാണെങ്കിൽ ഊരും പേരും അറിയില്ല. ഇനി ഇവൻ ഏതാണെന്ന് തപ്പിപ്പിടിക്കണം. എടോ, ആംബുലൻസ് എടുത്തിട്ട് ഈ ജീവൻ ബാക്കിയുള്ളവൻ ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ എന്ന് അറിയണമല്ലോ. ആ സതീഷേ, താനും കൂടെ കയറിക്കോ. കോശി കണ്ണു കാണിച്ചതും സതീഷിന് കാര്യം മനസ്സിലായി. സാറേ, ഞാനൊന്ന് ഫോൺ ചെയ്തോട്ടെ എൻ്റെ അനിയൻ ചെറുക്കനെ ഹോസ്പിറ്റലിലേക്ക് വരാൻ? അവനും ഭാര്യയും ആകെ വെപ്രാളം തല്ലി ഇരിക്കുവാ. ആ പെങ്കൊച്ചു പറഞ്ഞിട്ടും കേൾക്കാതെ വന്നതാ എൻ്റെ കുഞ്ഞ്. സതീഷ് പറഞ്ഞതും കോശി ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് കണ്ണു കാണിച്ചു. സതീഷിൻ്റെ ഫോൺ ഫോൺ കോൾ വന്നതും കിച്ചൻ മൊബൈൽ ചാടിയെടുത്തു. സതീഷേട്ടാ, എന്തായി കാര്യങ്ങൾ? അവനെ കിട്ടിയോ? അതോ അവൻ രക്ഷപ്പെട്ടോ? കിട്ടി. തുമ്പിയിൽ പൊക്കി പാറയിടുക്കിലേക്ക് വലിച്ചെറിഞ്ഞതാ. നട്ടെല്ല് തകർന്ന ലക്ഷണമുണ്ട്. ജീവനോടെ കിട്ടിയാലും അടുത്ത കാലത്തെങ്ങും പൊങ്ങില്ല.
അപ്പോൾ അവൻ ചത്തില്ലേ? കിച്ചൻ്റെ ശ്വാസം ഉയർന്നു പൊങ്ങി. ഇല്ല, നേരിയ ജീവൻ ബാക്കിയുണ്ട്. രക്ഷപ്പെടുമെന്ന് ഉറപ്പില്ല. ഇപ്പോൾ ആംബുലൻസിൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. ഡോക്ടർമാരെന്താ പറയുന്നതെന്നറിയട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, മറ്റവൻ്റെ കൂട്ടത്തിൽ ആ കുളത്തിൽ ഇവനെയും താഴ്ത്താൻ. അവൻ്റെ ബോഡി കിട്ടി. ഏ, കിട്ടിയോ? ഫോണിൽ കൂടി കിച്ചൻ്റെ ശബ്ദം ഉയർന്നു. നീ പറഞ്ഞതുപോലെ തന്നെ പാറ കാണാൻ കയറി കാൽ വഴുതി വീണ മരണം. ഇന്നലെ അവൻ്റെ അടി എൻ്റെ കവിളിലല്ല, നെഞ്ചിലാ വീണത്. സതീഷ് ഇടത്തെ കവിളിക്കൂടി കൈമെല്ലെ പായിച്ചു. സുധിയെ കൊല്ലാൻ വന്നവൻ ഡോക്ടർ നിസാമുദ്ദീൻ ദേ കിടക്കുന്നു ചത്തുമലച്ച്. ആ, നീ പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് വാ. ഞാൻ അവൻ്റെ കൂടെ ആംബുലൻസിൽ പോവാ. പറ്റിയ വഴിക്ക് വെച്ച് തീർക്കാം. അല്ല പിന്നെ. സതീഷ് ഫോൺ കട്ട് ചെയ്യുമ്പോൾ കിച്ചൻ ചിരിയോടെ സുധിയുടെ കയ്യിൽ പിടിച്ചു. റഹീമിക്ക് ജീവിതകാലം മുഴുവൻ തളർത്തിക്കിടത്തിയവൻ്റെ ശരീരം കിട്ടിയിട്ടുണ്ട്. കിച്ചൻ പറഞ്ഞതും സുധി ഞെട്ടലോടെ പുരികുയർത്തി. പേടിക്കണ്ട, എൻ്റെ കൈ കൊണ്ടല്ല മരണം ഏറ്റുവാങ്ങാൻ ഈ കുന്ന് കയറി വന്നവനാണ് അയാൾ, ഡോക്ടർ നിസാമുദ്ദീൻ. അയാൾ പറഞ്ഞതുപോലെ ഒരാളെ കൊന്നു തള്ളിയാൽ ആരും അറിയാത്ത താഴ്വര, അവിടെ തീർന്നവനും. കിച്ചൻ പറയുമ്പോൾ അമ്പാടി അകത്തേക്ക് വന്നു. കിച്ചേട്ടാ, അവൻ ചത്തില്ലെന്ന്. അവനു പകരം വേറെ വേറെ ആരുടെ ഒരു ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ട്. അച്ഛൻ വിളിച്ചു പറഞ്ഞതാ. അതാരായിരിക്കും കിച്ചേട്ടാ? ഓ, രണ്ടു മൂന്ന് ദിവസമായിട്ട് താഴെ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ഫോട്ടോഷൂട്ടിനുള്ള ലൊക്കേഷൻ നോക്കി വന്നതാ. അങ്ങനെ വന്ന് പെട്ടതായിരിക്കും, പാവം. അമ്പാടി ഒരു ആപ്പിൾ എടുത്ത് കടിച്ചു മുറിക്കുമ്പോൾ കിച്ചൻ സുധിയെ നോക്കി അടക്കി ചിരിച്ചു. തുടരും.